നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ ഉൾപ്പെടെ അധോലോക നായകൻ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചു എന്ന തരത്തിൽ പ്രചരിച്ച വാർത്തയിലെ മറുപടിയുമായിട്ടാണിപ്പോൾ ഛോട്ടാ ഷക്കീൽ എത്തിയിരിക്കുന്നത്. ഇതാരുടെ കുസൃതിയാണെന്നും മുമ്പ് പലപ്പോഴും ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ടെന്നും പറയുന്നു. ദാവൂദിൻ്റെ ക്രിമിനൽ സ്ഥാപനമായ ഡി കമ്പനിയുടെ ഓപ്പറേഷൻ ആഗോളമായി നടത്തുന്നത് ഛോട്ടാ ഷക്കീലാണ്. താൻ പാകിസ്ഥാനിൽ പോയിരുന്നെന്നും ദാവൂദിനെ കണ്ടിരുന്നതായും അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നതായും ഛോട്ടാ ഷക്കീൽ പറയുന്നു. ദാവൂദിനെതിരെ ഉയർന്ന റിപ്പോർട്ടുകൾ രഹസ്യാന്വേഷണ വിഭാഗവും തള്ളിയിട്ടുണ്ട്. വിഷ ഉള്ളിൽ ചെന്ന് ദാവൂദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്ന രീതിയിലുള്ള വാർത്തകൾ ഇന്നലെ വൈറലായി മാറിയിരുന്നു. ദാവൂദ് മരിച്ചു എന്നതിന് തെളിവായി ഇക്കാര്യം പരാമർശിക്കുന്ന പാകിസ്ഥാൻ താൽക്കാലിക പ്രധാനമന്ത്രി അൻവർ ഉൾ ഹഖ് കക്കറിൻ്റെ അക്കൗണ്ടിൻ്റെ സ്ക്രീൻഷോട്ടുകളും ചിലർ പോസ്റ്റ് ചെയ്തു. മനുഷ്യത്വത്തിൻ്റെ മിശിക, എല്ലാ പാകിസ്ഥാനി ഹൃദയങ്ങൾക്കും പ്രിയപ്പെട്ടവൻ, നമ്മുടെ പ്രിയപ്പെട്ട ദാവൂദ് ഇബ്രാഹിം അജ്ഞാതരുടെ വിഷബാധയെ തുടർന്ന് അന്തരിച്ചു. കറാച്ചിയിലെ ആശുപത്രിയിൽ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. അല്ലാഹു അദ്ദേഹത്തിന് ജന്നത്തിലെ, അതായത് സ്വർഗത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം നൽകട്ടെ എന്നായിരുന്നു വൈറൽ സന്ദേശം. എന്നാൽ വൈറൽ സ്ക്രീൻഷോട്ടിലെ യൂസർ നെയിം കാക്കറിൻ്റെ ഔദ്യോഗിക അക്കൗണ്ടുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് സ്വതന്ത്ര വസ്തുതാ പരിശോധന വെബ്സൈറ്റായ D F R A C X പോസ്റ്റിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ജനിച്ച ദാവൂദ് മുംബൈയിലെ ഡോങ്കി ചേരി പ്രദേശത്താണ് താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടനത്തിന് ശേഷമാണ് ദാവൂദ് ഇന്ത്യ വിട്ടത്. അന്നത്തെ സ്ഫോടന പരമ്പരയിൽ അൻപത്തേഴ് പേർ കൊല്ലപ്പെട്ടു, എഴുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു, ഇരുപത്തിയേഴ് കോടിയോളം വിലമതിക്കുന്ന സ്വത്തുവകകൾ നശിപ്പിക്കപ്പെട്ടു. മഹാരാഷ്ട്ര സർക്കാരിൻ്റെ അഭ്യർത്ഥന മാനിച്ച് കേസ് സി ബി ഐക്ക് കൈമാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനാറിന് മുസ്തഫ ദോസ്തയും അബു സലേമും ഉൾപ്പെടെ നിരവധി പ്രതികൾ കേസിൽ ശിക്ഷിക്കപ്പെട്ടു. ദാവൂദ് ഇബ്രാഹിമാണ് ആക്രമണങ്ങൾക്ക് ആസൂത്രണം ചെയ്തതെന്നാണ് ആരോപണം.